മറ്റുള്ളവർക്ക് അപകടമുണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ടുള്ള പ്രവൃത്തിയാണ് വഴിക്കടവ് വെള്ളക്കട്ടയിൽ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് പോലീസിന്റെ F I R രേഖകളിൽ ഇപ്പോൾ കാണുന്നത് ശ്രുതി. അതായത് അപകടം ഫെൻസിങ്ങിന് കറണ്ട് എടുക്കാൻ വേണ്ടി സ്ഥാപിച്ച കമ്പിയിൽ നിന്നാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇക്കാര്യം കഴിഞ്ഞ ദിവസം അവിടെ പരിശോധന നടത്തിയ കെ എസ് ഇ ബിയും പറഞ്ഞിരുന്നു. ഒരു തോടിന് കുറുകെയാണ് ഏകദേശം വലിയ അളവിലുള്ള നീളത്തിൽ തന്നെ വൈദ്യുതി ഈ വിധത്തിൽ വലിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതിന്റെ ഒരു അറ്റം കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഇന്നലെ ആ ഒരു മേഖലയിലെത്തിയ പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥരും നമ്മളോട് വ്യക്തമാക്കുന്നത്. അപ്പോൾ അത്ര
വനമേഖലയാണ്. അപ്പൊ വനമേഖലയിൽ നിന്നും പതിവായി ഇത്തരത്തിലുള്ള വന്യമൃഗങ്ങൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നുകൊണ്ട് വിളകൾ നശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനെ പല ഘട്ടത്തിൽ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് സാധിക്കാതെ വരുന്ന
പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് സാധിക്കാതെ വരുന്നതോടുകൂടി ഈ ഒരു മേഖലയിൽ ഇത്തരത്തിലുള്ള കെണികൾ സ്ഥാപിക്കാറുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്നും ലഭിക്കുന്ന വിവരം. സ്വാഭാവികമായിട്ട് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സ്ഥാപിക്കുന്നതാണ്. പക്ഷേ അപകടം ഉണ്ടാകാറില്ല. അത് നാട്ടുകാർക്ക് തന്നെ പരസ്പരം അറിയുന്നത് കൊണ്ട് അത് കണ്ടറിഞ്ഞുകൊണ്ട് ആ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നു എന്ന് വേണം കരുതാൻ. പക്ഷേ ഏറെ ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവം
സംഭവിച്ചു എന്നുള്ളതാണ് എന്തായാലും പോലീസ് പറയുന്നത്.
കുട്ടികൾ അത്
നിലവിലെ സാഹചര്യത്തിൽ പറയുന്നത് സ്വകാര്യ ഭൂമിക്ക് ഭൂമിയിലൂടെ പോകുന്ന ഒരു തോടിന് കുറുകെയാണ് നിലവിൽ ഇത്തരത്തിൽ വൈദ്യുതി വലിച്ചിരിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ
വൈദ്യുതി വലിച്ചിരിക്കുന്നത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വൈദ്യുതി പോസ്റ്റിൽ നിന്നും നേരിട്ടാണ് കമ്പി വലിച്ചിരിക്കുന്നത്. ഒരു പ്രത്യേകതരം കമ്പി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ട്രാപ്പ് വലിച്ചിരിക്കുന്നത്. പന്നിക്ക് വേണ്ടി സ്ഥാപിച്ചിരിക്കുന്ന ഒരു കെണി എന്ന് പറയുന്ന ഒരു സംഭവം വലിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഭൂ ഭൂമിയുടെ ഉടമ അറിഞ്ഞുകൊണ്ടുള്ള ഒരു നീക്കമാണോ എന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തത വേണ്ടി വരുമെന്നുള്ളതാണ് പോലീസ് ഈ പറയുന്നത്. പക്ഷെ മറ്റാരെങ്കിലും ചെയ്തതാകാമെന്നും പോലീസ് ഈ ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്. അവരെക്കുറിച്ച് പോലീസിന് കൃത്യമായിട്ടുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരെ ഇന്ന് തന്നെ പിടികൂടാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ഒരു ഭാഗത്ത് വലിയ പ്രതിഷേധം ഉൾപ്പെടെ നിലനിൽക്കുമ്പോൾ ആ പോലീസ് നടപടിയും അതിവേഗത്തിൽ തന്നെ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് തുടരുന്നത്. എന്തായാലും അത്തരമൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് പോലീസ് ഇപ്പോൾ നരഹത്യാ കുറ്റത്തിന് കേസെടുത്തിരിക്കുന്നത്. കാരണം ഇത് നേരത്തെ കെ എസ് ഇ ബിയുടെ വിശദീകരണം പോലെ തന്നെ വൈദ്യുതി മോഷണമാണ്, ഒരു അബ്സല്യൂട്ട് ക്രൈം എന്ന് തന്നെയാണ് കെ എസ് ഇ ബിയും വിശദീകരിക്കുന്നത്. കാരണം അപകടമുണ്ടാകാനുള്ള സാധ്യത വളരെയേറെയാണ്. നിരവധി ആളുകൾ താമസിക്കുന്ന മേഖലയായതുകൊണ്ട് തന്നെ ഇത് തിരിച്ചറിയാതെ ആ ഒരു മേഖലയിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്കുൾപ്പെടെ അപകടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം പ്രവൃത്തി ചെയ്ത ആളുകൾ ആ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അതൊരു ക്രൈം തന്നെയാണെന്നുള്ളതാണ് പോലീസും ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. അവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കി എന്നുള്ളതാണ് പോലീസ് ഈ ഒരു ഘട്ടത്തിൽ അറിയിക്കുന്നത്. എന്തായാലും വലിയൊരു അപകടം ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ വഴിക്കടവ് വെള്ളക്കട്ട ഭാഗത്ത് വെച്ചുണ്ടായിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കെ എസ് ഇ ബിക്ക് പോലും ഇതിന്റെ ഉത്ഭവം, അതായത് ഈ പന്നിക്കെണി സ്ഥാപിച്ചത് ഏത് മേഖലയിൽ നിന്നാണ് തുടങ്ങുന്നതെന്ന് ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. വനമേഖലയിലോട്ട് ഉള്ളിലോട്ടുൾപ്പെടെ ഈ വിധത്തിൽ കറണ്ടിന്റെ കമ്പി വലിച്ച് സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് വേണം അങ്ങനെയാണെങ്കിൽ മനസ്സിലാക്കാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും അപകടം കൂടാനുള്ള ഒരു സാധ്യതയും ഏറെയാണെന്നുള്ളതാണ് ശ്രുതി.
അങ്ങനെയാണെങ്കിൽ അത് കൃത്യമായിട്ടുള്ള പരി
മുബഷീർ, ഇന്നലെ രാത്രി ഈ അപകടം നടത്തിയ ശേഷം നമ്മളാണ് ആദ്യം ആ സ്ഥലത്ത് അപകടം നടന്ന സ്ഥലത്ത് എത്തുന്നത്. അലി അക്ബർ ഷാ ആയിരുന്നു അവിടെ പോയിരുന്നത്. അലി അവിടെ നിന്ന് കൃത്യമായിട്ടുള്ള സ്ഥലം നമുക്ക് കാണിച്ചു തന്നിരുന്നു, ഈ അപകടം നടന്ന സ്ഥലം എന്ന് പറയുന്നത്. അതിൽ ഒരു വശത്ത് ഈ വനമേഖലയാണ്, ഒരു വശത്ത് ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഇതിലിപ്പോൾ ഈ ഈ പന്നിക്കെണി ആരാണ് വെച്ചത് എന്നത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള സൂചന പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
തീർച്ചയായും ശ്രുതി, ഈ മേഖലയിലെ പ്രദേശവാസികളായിട്ടുള്ള ചില ആളുകൾ തന്നെയാകാം ആ പന്നിക്കെണി സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ഭാഗത്തെ വന്യമൃഗശല്യമൊക്കെ തന്നെ രൂക്ഷമായ ഒരു സാഹചര്യത്തിൽ മേഖലയിലെ നാട്ടുകാർ പറയുന്നതാണ്. ആനയൊക്കെ തന്നെ സ്ഥിരമായിട്ട് ഇറങ്ങുന്ന മേഖലയാണ്. ഫെൻസിങ് വേണം, സോളാർ ഫെൻസിങ് വേണം എന്നൊരു ആവശ്യം നാട്ടുകാർ നേരത്തെ തന്നെ നടത്തിയിരുന്നു. ഈ മേഖലയിലൂടെ കടന്നു വരുന്ന സമയത്ത് ചിലയിടങ്ങളിലൊക്കെ തന്നെ അത്തരത്തിലുള്ള ഫെൻസിങ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും വനം വകുപ്പ് സ്ഥാപിച്ച ഫെൻസിങ് ആവാം എന്ന് വേണം മനസ്സിലാക്കാൻ. ആ രീതിയിൽ ആ ഫെൻസിങ്ങിന് സമാനമായ രീതിയിലുള്ള ഒരു കെണി ഒരു പക്ഷേ കാണുന്ന ആളുകളെ സംബന്ധിച്ച് വനം വകുപ്പ് സ്ഥാപിച്ചതാകുമല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് അതിൽ വൈദ്യുതി പ്രവാഹം ഉണ്ടാകില്ലല്ലോ എന്നൊരു ബോധ്യം ഉള്ളത് കൊണ്ട് അതിലൊരു പക്ഷേ സ്പർശിക്കുകയും മുന്നോട്ട് നടന്നു പോവുകയും ചെയ്യും. അങ്ങനെ അപകടം സംഭവിച്ചതാകാം എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ വലിയ രീതിയിലുള്ള വൈദ്യുതി പ്രവാഹം ഉണ്ടായിരുന്നു. അതായത് നേരിട്ട് വൈദ്യുതി പോസ്റ്റിൽ നിന്നും നമ്മുടെ വീടുകളിലേക്ക് ഉൾപ്പെടെ വിതരണം ചെയ്യുന്ന ആ വൈദ്യുതി പോസ്റ്റിൽ നിന്നും നേരിട്ട് ഒരു പ്രത്യേക കമ്പി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പന്നിക്കെണി സ്ഥാപിക്കുന്നതിന് വേണ്ടി വൈദ്യുതി വലിച്ചിരിക്കുന്നത്. അതാണ് ഈ ഒരു അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം നേരിട്ട് വലിക്കുന്നത് കൊണ്ട് തന്നെ വലിയ ആഘാതത്തിലുള്ള ഒരു അപകടം ആ ഒരു മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. വൈദ്യുതിയുടെ വലിയൊരു പ്രവാഹം ആ ഒരു സമയത്ത് സംഭവിച്ചിരിക്കാം എന്ന് വേണം കരുതാൻ. ശേഷം അത് വന്യമൃഗങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ആയതുകൊണ്ട് തന്നെ ആ രീതിയിൽ അവരതിൻ്റെ ഒരു നേരിട്ടുള്ളൊരു ക്രമീകരണമായത് മാറ്റി എന്നുള്ളതാണ്. എന്തായാലും അത് വലിയ ഒഫൻസ് തന്നെയാണ്, ക്രിമിനൽ ഒഫൻസ് തന്നെയാണ്. പ്രദേശവാസികൾ ജനവാസ മേഖലയിൽ അത്തരത്തിലുള്ള കെണി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഉത്തരം നൽകേണ്ടത് കൃത്യമായിട്ടും അത് ചെയ്ത ആളുകൾ തന്നെയാണ്. അവരെ